മലയാളികൾക്ക് ഏറെ പ്രിയങ്കരനായ പാട്ടുകാരനാണ് എം ജി ശ്രീകുമാർ മോഹൻലാൽ ചിത്രങ്ങളിലെ നിരവധി ഗാനങ്ങൾ കൊണ്ട് എം ജി തൻ്റെതായൊരിടം തന്നെ സിനിമാ ലോകത്ത് സൃഷ്ടിച്ചിരുന്നു ഇപ്പോഴിതാ തൻ്റെ പ്രണയത്തെക്കുറിച്ചും മുൻ ജീവിതത്തെക്കുറിച്ചും എം ജി ശ്രീകുമാർ മുൻപ് പറഞ്ഞ വാക്കുകളാണ് സമൂഹ മാധ്യമങ്ങളിൽ ശ്രദ്ധേയമാകുന്നത് ജനുവരി പതിനാലിന് എം ജിയുടെയും ഭാര്യലേഖയുടെയും വിവാഹ വാർഷിക ദിനത്തിൽ എം ജിയുടെ പഴയകാല സംഭാഷണങ്ങൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയായിരിക്കുകയാണ് എം ജി ശ്രീകുമാർ തൻ്റെ പ്രണയത്തെക്കുറിച്ചാണ് പറഞ്ഞത് ഞങ്ങളുടെ വിവാഹത്തിൽ ഏറെയും എതിർപ്പ് വീട്ടുകാർക്കായിരുന്നു കൂട്ടുകാർക്കും എതിർപ്പുണ്ടായിരുന്നു പക്ഷേ ഞങ്ങൾ എല്ലാത്തിനെയും തരണം ചെയ്തൊന്നായി കല്യാണം കഴിക്കാതെ പതിനഞ്ച് വർഷം ഒരുമിച്ച് ജീവിക്കുകയെന്ന് പറഞ്ഞാൽ അതൊരു ചെറിയ കാര്യമല്ല ഇപ്പോഴാണെങ്കിൽ ലിവിങ് ടുഗദർ പുതിയ പിള്ളേരുടെ ഭാഷയിൽ പറഞ്ഞാൽ ഒന്നുകിൽ പയ്യൻ തേക്കും അല്ലെങ്കിൽ പെണ്ണ് പെണ്ണുതേക്കും എന്തായാലും തേപ്പുറപ്പാണ് പ്രേമത്തിന് കണ്ണില്ല കാതില്ല എന്നൊക്കെ പറയുന്നത് എൻ്റെയും ലേഖയുടെയും കാര്യത്തിൽ നൂറ് ശതമാനം സത്യമാണ് അമ്മയ്ക്ക് വളരെ ഇഷ്ടമായിരുന്നു ലേഖയെ എൻ്റെ അമ്മയ്ക്ക് വയ്യാതെ ഇരുന്നപ്പോൾ ലേഖയ്ക്ക് അവിടെ പോയി പരിചരിക്കാൻ കഴിഞ്ഞിരുന്നില്ല അമ്മയുടെ എല്ലാ കാര്യങ്ങളും ഞങ്ങൾ നോക്കിയിട്ടുണ്ട് ഞങ്ങളുടെ കുടുംബത്തിൽ ഈ ബന്ധം കൊണ്ട് മറ്റാർക്കാണ് വിഷയമെന്ന കാര്യം എനിക്കറിയില്ല എന്നെ കുടുംബം അകറ്റി നിർത്തിയപ്പോഴും എനിക്ക് സങ്കടം തോന്നിയിരുന്നില്ല കുട്ടികൾ വേണ്ടെന്ന് ഞങ്ങൾ ഒരുമിച്ച് തീരുമാനിച്ചതാണ് കുട്ടികളുണ്ടായാൽ നല്ലതായിരിക്കണം അല്ലെങ്കിൽ ഉണ്ടാകാതെ നല്ലതെന്നും എം ജി ശ്രീകുമാര് പറഞ്ഞു ഇതൊക്കെ കണ്ടും കേട്ടും മനസ്സിലാക്കിയ തീരുമാനമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു